ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ക്രിസ്തുമതം, ഹിന്ദുമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ഉത്തരം ഇസ്ലാം മതം. മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല പഴം? മുന്തിരി, വാഴപ്പഴം, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. കണക്ക് കൂട്ടാൻ കഴിവുള്ള പക്ഷി? കാക്ക, കുയിൽ, പ്രാവ്, പരുന്ത്. ഉത്തരം പ്രാവ്. വളരെ ശ്രദ്ധിക്കേണ്ട വെയിൽ താപനിലയുടെ തുടക്കം? 30 ഡിഗ്രി, 45 ഡിഗ്രി, 50 ഡിഗ്രി, 35 ഡിഗ്രി. ഉത്തരം 45 ഡിഗ്രി. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? 30, 100, 50, 10. ഉത്തരം 50 വർഷം. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്രയാണ്? 12 ഗ്രാം, 6 ഗ്രാം, 10 ഗ്രാം, 8 ഗ്രാം. ഉത്തരം 8 ഗ്രാം. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി? കാബേജ്, ബീൻസ്, വഴുതനങ്ങ, പാവയ്ക്ക. ഉത്തരം ബീൻസ്. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? തുടയെല്ല്, കാൽമുട്ട്, താടിയെല്ല്, കൈമുട്ട്. ഉത്തരം തുടയെല്ല്. പടികൾ ഇറങ്ങാൻ പറ്റാത്ത മൃഗം ഏതാണ്? പൂച്ച, ആട്, പശു, നായ. ഉത്തരം പശു. പൂച്ചയെ വീട്ടിൽ വളർത്തുന്നവർക്ക് സംഭവിക്കുന്നത്? കഷ്ടകാലം, മനസ്സമാധാനം, അപകടം, മാറാരോഗം. ഉത്തരം മനസ്സമാധാനം.